ആയിരത്തി എണ്ണൂറ്റി അൻപത്തിയെട്ട് ഫെബ്രുവരി പതിനൊന്നിന് വിറക് പെറുക്കാനായി സഹോദരിക്കും കസിനുമൊപ്പം ഇറങ്ങിത്തിരിച്ച പതിനാല് വയസ്സുകാരിയായ ബെർണദീത്ത നദി കടക്കുന്നതിനു മുൻപായി ഷൂസ് അഴിക്കുമ്പോൾ വല്ലാത്ത ഒരാരവം കേൾക്കുകയും ഭയന്ന് ആരവം കേട്ട പാറക്കെട്ടിലേക്ക് സൂക്ഷിച്ചു നോക്കുകയുമായിരുന്നു. പാറക്കെട്ടിനിടയിൽ അതീവ സുന്ദരിയായ ഒരു സ്ത്രീയെ അവൾ കണ്ടു. സ്ത്രീയുടെ അടുത്തെത്തിയ അവൾ താൻ എന്താണ് ചെയ്യുന്നത് എന്നറിയാതെ കൊന്ത കൈയിലെടുത്ത് ജപമാല ചൊല്ലാൻ ആരംഭിച്ചു. ആ സ്ത്രീയും അവൾക്കൊപ്പം ജപമാലയിൽ പങ്കുചേർന്നു. ജപമാല കഴിഞ്ഞ് ആ സ്ത്രീ അപ്രത്യക്ഷയായി. അത്ഭുത പ്രത്യക്ഷീകരണങ്ങൾ പതിനെട്ടു പ്രാവശ്യം ഉണ്ടാകുകയും ഓരോ പ്രാവശ്യവും അവളെ അനുധാവനം ചെയ്യുന്നവരുടെ എണ്ണം വർദ്ധിക്കുകയും ചെയ്തു. പാപികളുടെ മാനസാന്തരത്തിനായി പ്രാർത്ഥനയും പ്രായശ്ചിത്തവും ആഹ്വാനം ചെയ്തായിരുന്നു അമ്മയുടെ പ്രത്യക്ഷീകരണങ്ങൾ. ഫെബ്രുവരി ഇരുപത്തിയഞ്ചിന് അമ്മ ആവശ്യപ്പെട്ടതനുസരിച്ച് നിലത്തുകുഴിച്ച ബെർണദിത്തയ്ക്കു മുൻപിൽ അത്ഭുത ഉറവ പൊട്ടിപ്പുറപ്പെടുകയും സംഖ്യാതീതമായ രോഗസൗഖ്യങ്ങൾ ആ അത്ഭുത ഉറവയിലൂടെ സംഭവിക്കുകയും ചെയ്തു. മാർച്ച് ഇരുപത്തിയഞ്ചിനു നടന്ന പ്രത്യക്ഷീകരണത്തിൽ താൻ അമലോത്ഭവയാണെന്ന് സ്വയം വെളിപ്പെടുത്തി. പ്രത്യക്ഷീകരണങ്ങൾ ലഭിച്ച ബെർണദീത്ത സിസ്റ്റേഴ്സ് ഓഫ് നെവേഴ്സിൽ അംഗമാകുകയും മുപ്പത്തിയഞ്ചാം വയസ്സിൽ നിത്യമഹത്വത്തിലേക്ക് യാത്രയാവുകയും ചെയ്തു. മരിച്ച് ഒന്നര നൂറ്റാണ്ടിലേക്ക് അടുക്കുമ്പോഴും അവളുടെ ശരീരം ഇന്നും അഴുകാതെ ഇരിക്കുന്നതും ലൂർദിൽ അത്ഭുതങ്ങളുടെ ഘോഷയാത്ര ഇന്നും അരങ്ങേറുന്നതും പ്രത്യക്ഷീകരണങ്ങളുടെ ആധികാരികതയെ തെളിയിക്കുന്നവയാണ്. ആയിരത്തി എണ്ണൂറ്റി അറുപത്തിരണ്ട് ജനുവരി പതിനെട്ടിന് സഭ അവയ്ക്ക് ഔദ്യോഗിക അംഗീകാരം നൽകുകയും ചെയ്തു.